കടും പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാവുന്നുവെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചമ്പാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 കിലോ ശർക്കരയുണ്ട്. അപ്പോൾ നമുക്ക് ചമ്പാ പച്ചരിക്ക് പകരം നമ്മൾ നോർമൽ വെള്ള പച്ചരി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒരു പാന്, നല്ല കുഴിവുള്ള ഒരു പാത്രം, അല്ലെങ്കിൽ നമുക്ക് ഉരുളിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിലോട്ട് 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ എടുക്കാം. എന്തായാലും അടിക്കട്ടിയുള്ള പാത്രമായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ 4 കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം നമുക്ക് മറ്റൊരടുപ്പിലോട്ട് ഒരു 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിനെ ഞാൻ പൊടിച്ചിട്ടിട്ട് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് പാനിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ശർക്കര പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അപ്പോൾ ശർക്കര മെൽറ്റാക്കിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അരിച്ച് മാറ്റി വെക്കുക. ആ സമയം നമ്മുടെ വെള്ളം അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, അതും ആവും. അപ്പം ഒറ്റ സമയം തന്നെ രണ്ട് കാര്യം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ശർക്കര പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലോട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ പച്ചരി എടുക്കാം, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നോർമൽ പച്ചരി എടുക്കാം, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ചമ്പാ പച്ചരി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റോളം വേണം നമുക്ക് ഈ പച്ചരി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. നല്ലതായിട്ട് വേവിക്കണം, നല്ലവണ്ണം, അതായത് നല്ല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ വെന്തില്ല, വേവാതെ എടുത്തു കഴിഞ്ഞാൽ ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേവത്തില്ല. അപ്പോൾ അത് കാരണം നല്ലോണം വെന്ത് സെറ്റായിട്ട് വരണം. അപ്പോൾ ശർക്കര പാനി ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരല്പം കൂടെ ഹാർഡാവും. അപ്പോൾ നല്ലവണ്ണം നമ്മുടെ പച്ചരി ചോറ് ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇതിലോട്ട് നമുക്ക് ഈ സമയം നമ്മൾ ശർക്കരപ്പാനി, അരിച്ചു വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒഴിച്ചപ്പോൾ നല്ലോണം ലൂസ് കൺസിസ്റ്റൻസിയിലോട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായി വരുന്നുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനൊരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശർക്കരയുടെ ആ ഒരു മധുരവും ഒന്ന് ബാലൻസായി കിട്ടാനും നല്ലൊരു ഗ്ലേസിങ് കിട്ടാനുമാണ് ഞാൻ ഈ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പായസം ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി വലുപ്പമുള്ള പാത്രമൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
കണ്ടില്ലേ, നമ്മുടെ പായസം നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ടോട്ടലി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നെയ്യൊക്കെ ഇടുമ്പോൾ നല്ലൊരു മണം തന്നെ ഇവിടെ വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം എൻ്റെ റെസിപ്പി. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് നമ്മളിതിലോട്ടൊന്ന് വറുത്തിടുന്നുണ്ട്. വറുത്തിടുന്നത് ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വറുത്തിടാം. അതല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് കിസ്മിസും കാഷ്യൂനട്ടും ഡയറക്റ്റായിട്ട് വറുക്കാതെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്, ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഞാനിതൊന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ വറുത്ത് എടുത്തിട്ടുണ്ട് നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും. അപ്പോൾ അതൊക്കെ കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു മണമാണ്, ഇവിടെ നിൽക്കാൻ കൂടെ പറ്റത്തില്ല, അത്രയ്ക്കുള്ളൊരു മണത്തിൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ പൂജ വെപ്പിന് നിങ്ങളെല്ലാവരും വീട്ടിൽ എൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.